ശാസ്ത്രീയ സാമവേദ പഠനം. നമ്മൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഒമ്പതാമത്തെ ക്ലാസ്. ഇത് ഒമ്പതാമത്തെ ക്ലാസ്സാണ്. അതിൽ ആഗ്നേയ പർവ്വം അധ്യായം ഒന്നിലെ ഒമ്പതാമത്തെ ഖണ്ഡമാണ്. ഇതെല്ലാം അഗ്നി അഥവാ ഊർജത്തെ പറ്റിയുള്ളതാണ്. അഗ്നി എന്താണെന്നും ഊർജ അഗ്നിയെ ഊർജമായിട്ട് കാണുന്നെല്ലാം പണ്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി അഗ്നിയെ പറ്റി തന്നെയാണ് ഇതിലും പറയുന്നത്. നമുക്കാദ്യം എൺപത്തൊന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ജ്വലിച്ചുയരുന്ന ധനം. ധനം ജ്വലിച്ചുയരുക എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ സഹായത്താൽ ഊർജം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ധനമുണ്ടാകുന്നത്. നമ്മൾ അഗ്നി ഉപയോഗിച്ച് അഗ്നി ജ്വലിപ്പിച്ച്, അത് വൈദ്യുതിയാകട്ടെ എന്തോ ആകട്ടെ, അതിലൂടെ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പൊ ചോറുണ്ടാക്കുന്നത് പോലും അഗ്നിയുടെ സഹായത്താലാണ്. അതിലൂടെയാണ് നമ്മൾ അങ്ങനെ പല പല പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കി വിറ്റിട്ടാണ് നമ്മൾ ധനം നേടുന്നത്. ഇപ്പം കാറുണ്ടാക്കാൻ പോകുമ്പോൾ തന്നെ അഗ്നി ഉപയോഗിച്ച് ആ ലോഹത്തെ ഉരുക്കി ആ ഷേപ്പിലെല്ലാം ആക്കിയിട്ടാണ് കാറിലാക്കി മാറ്റുന്നത്. അങ്ങനെ നമുക്ക് ധനം കൊണ്ട് തെറ്റുവാൻ പറയുകയാണ്. അതായത് അഗ്നി ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്തിട്ട് സമ്പന്നമാക്കാൻ. നമ്മുടെ മാർഗത്തിൽ ഒരിക്കലും അഗ്നി തടസ്സമായി നിൽക്കില്ല അപ്പോൾ. കാരണം നമ്മൾ അഗ്നി ഉപയോഗിക്കുന്നത് എന്തിനാണ്? എല്ലാം എളുപ്പമാക്കാനാണ്, തടസ്സങ്ങളെ മാറ്റാനാണ്. ഇപ്പൊ ഇരുമ്പ് നമുക്ക് അടിച്ച് പരത്താൻ പറ്റില്ലെങ്കിൽ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും, അതിൻ്റെ ശത്രുത മാറിക്കിട്ടും. ചൂടാക്കിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇരുമ്പ് പരന്ന് കിട്ടും. അപ്പം മാർഗങ്ങളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെ നീക്കാനാണ് അഗ്നിയെ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് അത് ധനം നൽകിയിട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നത്. ഉദാഹരണമായിട്ട് ഇരുമ്പ് അടിച്ച് പരത്തി കൊടുവാളാക്കി കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും. അങ്ങനെയാണ് ധനം നൽകുന്നത്. അത് അന്നത്തിനുള്ള മാർഗവും നൽകട്ടെ. അന്നവും നമുക്ക് അന്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് എന്ന അർത്ഥത്തിലെടുക്കാം, അല്ലെങ്കിൽ ഭക്ഷണം എന്ന നിലയിൽ എടുത്തു കഴിഞ്ഞാലും ഭക്ഷണം ഉണ്ടാക്കണ്ടെങ്കിലും അഗ്നി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ഇനി എൺപത്തിരണ്ടിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ജനങ്ങൾക്ക് വീര്യം വീര്യമുള്ള സന്താനങ്ങളെ കിട്ടുമ്പോൾ അവർ അഗ്നിയെ ജ്വലിപ്പിക്കട്ടെ. പ്രജകൾക്ക് വീര്യമുള്ള സന്താനം, അതായത് കർമ്മം ചെയ്യാൻ കഴിവുള്ള നല്ല ആരോഗ്യവും ഉത്സാഹവുമുള്ള സന്താനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അവർ ഊർജത്തിന്റെ സഹായത്താൽ കർമ്മം ചെയ്യുന്നത്. അപ്പം പ്രജകൾക്ക് കർമ്മം ചെയ്യേണ്ടി അതിനുള്ള തൻ്റെ ഇടമുള്ള ഉത്സാഹമുള്ള ആരോഗ്യമുള്ള ചിന്താഗതിയുള്ള മക്കളെ കിട്ടണം. അപ്പം വീര്യം തിരഞ്ഞ സന്താനങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെന്ത് ചെയ്യട്ടെ? അഗ്നിയെ എടുത്ത് ഉപയോഗിക്കട്ടെ, ഊർജത്തെ എടുത്ത് ജ്വലിപ്പിക്കട്ടെ. അതിൽ ഹവിസുകൾ അർപ്പിച്ച് ആ അഗ്നിയിൽ നമ്മുടെ വസ്തുക്കളെല്ലാം അർപ്പിച്ചുകൊണ്ട് സുഖം നേടുക. അഗ്നിയിൽ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ചിക്കനെ തന്നെ അഗ്നിയിലെടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിക്കൻ നല്ല ചുട്ടരിച്ച് കിട്ടും, അതിനെടുത്ത് തിന്നു. അങ്ങനെ മനുഷ്യ പണ്ട് കാലത്ത് മനുഷ്യര് പക്ഷീനെയെല്ലാം പിടിച്ചിട്ട് അഗ്നിയിലിടും. എന്നിട്ട് പണ്ട് കാലത്ത് പക്ഷീനെയെല്ലാം പിടിച്ച് അഗ്നിയിലിട്ടിട്ട് ചുട്ടടി തിന്നും. അങ്ങനെയാണ് അവർക്ക് സുഖം കിട്ടിയിരുന്നത്. ഇന്നും നമ്മൾ അഗ്നി ഉപയോഗിച്ച പല സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് സുഖം നേടുന്നത്. ഇനി എൺപത്തി മൂന്നിൽ അഗ്നി ജ്വലിച്ചു വരുമ്പോൾ ആകാശത്തിൽ മേഘരൂപത്തിൽ അത് നിറയുന്നു എന്ന് പറയുകയാണ്. അഗ്നി ജ്വലിക്കുമ്പോഴാണ് ഭൂമിയിലുള്ള ജലമെല്ലാം ബാഷ്പീകരിച്ച് മോ ആ മുകളിലെത്തിയിട്ട് മേഘങ്ങളായിട്ട് മാറുന്നത്. സൂര്യനെ പോലെ മേഘങ്ങളായിട്ട് അങ്ങനെ ജ്വലിച്ചു നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളെ സ്തുതികളാല് ഈ അഗ്നി ഇതിനെ ഉയർത്തിയിട്ട് മേഘങ്ങളായിട്ട് ആകാശത്തില് ജ്വലിച്ചു നിർത്തിപ്പിക്കാം. അതായത് സ്തുതികളാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വെള്ളം ബാഷ്പീകരിച്ച് മേഘമാകുന്നത്. അല്ലെ നമുക്കും എന്ത് ചെയ്യാം, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തില് ഈ അഗ്നി ഉപയോഗിച്ചുകൊണ്ട് മുകളിലെ മേഘങ്ങളെ മഴ പെയ്ക്കേണ്ട തരത്തിലെല്ലാം നമുക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കാം. എന്ത് കർമ്മത്തിനും അഗ്നിയാണ് ഉപയോഗിക്കുന്നത്. ഇനി എൺപത്തിനാല്, ഉണങ്ങിയ വിറകിനോടൊപ്പം ഉണങ്ങിയ വിറക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അന്ന് അന്നപ്രാപ്തിക്കായി അന്നം നേടുവാനായി ഉണങ്ങിയ വിറകെടുത്തിട്ട് അന്നം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ അന്നം നേടുവാൻ പ്രാപ്തമാക്കുന്നുണ്ട്. എൺപത്തിനാലിൽ പറയുകയാണ്. അപ്പം വിറകെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് കത്തിച്ചിട്ട് അതിനകത്തുള്ള അഗ്നി ഉപയോഗിച്ചിട്ട് തന്നെയാണ് അന്നമാക്കി തീർക്കുന്നത്. ഭക്ഷണങ്ങളെല്ലാം അന്നമാക്കിയിട്ട് ചിലപ്പം ചുട്ടരിച്ചിട്ട് തിന്നും.
അങ്ങനെ യാഗം നടത്തുന്നവരുടെ, കർമ്മം നടത്തുന്നവരുടെ വീടുകളിൽ അങ്ങ് എല്ലാ സ സകല നന്മകളും ചെയ്തുകൊണ്ട് ഉദിച്ചു വരുന്നു. അപ്പൊ എല്ലാ വീടുകളിലും അഗ്നി നന്മ, അവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി, വെളിച്ചം നൽകാൻ വേണ്ടിയിട്ടായാലും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായാലും അഗ്നി എന്ത് ചെയ്യുന്നു? സകല നന്മകളും ചെയ്യുവാൻ വേണ്ടി ജ്വലിച്ചു നിൽക്കുന്നു വീടുകളിൽ. ഇനി എൺപത്തി അഞ്ചില് എൺപത്തഞ്ചില് പറയാണ് ഏറ്റവും പ്രിയപ്പെട്ട അഗ്നി ഏതാണ്? ഉദിച്ചുയരുന്ന അഗ്നിയാണ്, സൂര്യനാണ്. സൂര്യനിൽ നിന്നുള്ള ഊർജമാണ് ഈ പ്രപഞ്ചത്തിലെല്ലാം എല്ലാ കർമ്മത്തിന്റെ പിന്നിലുമുള്ളത്. അപ്പം ഏവർക്കും പ്രിയപ്പെട്ട ആയ അത് പ്രഭാതത്തിലെ എല്ലാ വീടിലും ധനമെത്തിക്കുവാൻ വേണ്ടി ഉദിച്ചുയരുന്നു. സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടാണ് കൃഷിയെല്ലാം ഉണ്ടാകുന്നത്. ആ കൃഷിയിൽ നിന്നുള്ള ഫലങ്ങളാണ് പറിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവെക്കുന്നത്. രാവിലെ പോയിട്ട് വെണ്ടക്കയെല്ലാം പറിച്ച് അകത്ത് കൊണ്ടുവെക്കില്ലേ? ഈ വെണ്ടക്കയെല്ലാം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഉദിച്ചിരുന്ന ഉദിച്ചുയരുന്ന സൂര്യൻ അതിൻ്റെ ഊർജം നൽകിയിട്ടാണ് ചെടികളെ ഭക്ഷണം പാകം ചെയ്തിട്ട് വെണ്ടയെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മൾ രാവിലെ പോയി പറിച്ചെടുത്തിട്ട് വീട്ടിലെന്ത് ചെയ്യുന്നു? ധനമെത്തിക്കുന്നു. യാഗങ്ങൾ നടത്തുന്ന, കൃഷി ചെയ്യുന്ന കർഷകന്റെ വീട്ടിലെല്ലാം ധനമെത്തിക്കുന്നു. ആര്? സൂര്യൻ. ഉഷസിന്റെ ആരംഭത്തിൽ തന്നെ അത് നാശമില്ലാത്ത അഗ്നിയാണ്. നമ്മളെ വിറകല്ലാണെങ്കിൽ കത്തി തീർന്നു പോകും, വിറക് തീർന്നു പോകും. പക്ഷേ ഈ സൂര്യൻ എന്ന് പറയുന്ന സാധനം നാശമില്ലാത്ത അഗ്നിയാണ്. അതെല്ലാ ദിവസവും അഗ്നി ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് നാശമില്ല. അതിലാണ് പ്രജകൾ ഹവിസർപ്പിക്കുന്നത്. നമ്മൾ ഹവിസർപ്പിക്കുക എന്നുള്ള വിത്തെല്ലാം ഭൂമിയിലിട്ട് കഴിഞ്ഞാൽ ഈ സൂര്യൻ ഉദിച്ചു വരുന്നത് കൊണ്ടും അതിൽ നിന്നുണ്ടാകുന്ന മഴയെല്ലാം കൊണ്ടാണ് വിത്തുകൾ മുളച്ചിട്ട് ഭക്ഷണമായിട്ട് ധനമായിട്ട് മാറുന്നത്. ഇനി എൺപത്താറ് എൺപത്താറ് ഉദിച്ചു വരുന്ന സ്തുതിഗീതങ്ങൾ. നമ്മൾ അഗ്നിക്ക് പല സ്തുതികൾ അർപ്പിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള അഗ്നിയായിട്ട് അത് രൂപാന്തരം പ്രാപിക്കും. അഗ്നിയെ നമുക്ക് വെളിച്ച രൂപത്തിലേക്ക് സ്തുതി ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വെളിച്ച രൂപത്തിൽ മാറ്റിയെടുക്കാം, ചൂട് രൂപത്തിൽ മാറ്റിയെടുക്കാം, അല്ലെങ്കിലോ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് മാറ്റിയെടുക്കാം. അപ്പൊ പലതരം സ്തുതികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഉയര സ്തുതികളെല്ലാം അഗ്നിക്ക് വേണ്ടിയുള്ളതാണ്. അപ്പൊ അഗ്നിക്ക് വേണ്ടിയാണ് വേദങ്ങളിലുള്ള ശാസ്ത്ര തത്വങ്ങൾ അല്ലെങ്കിൽ ആധുനിക സയൻസ് എല്ലാം ഉപയോഗിക്കുന്നത്. അതുപയോഗിച്ചിട്ട് അഗ്നിയെ നമുക്ക് പല രൂപത്തിൽ മാറ്റിയെടുത്ത് വൈദ്യുതിയാക്കി മാറ്റാം. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യും. ഇസ്ത്രീപ്പെട്ടിയിൽ ചൂടായിട്ട് ബൾബിൽ വെളിച്ചായിട്ട്. അങ്ങനെ അഗ്നി ജ്വലിച്ചു വരുമ്പോൾ അത് നമുക്ക് ധനം നൽകും. ധനം നൽകുന്ന അഗ്നി പല രൂപത്തിൽ ഉപയോഗിച്ചിട്ട് പല പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ ധനം കിട്ടും.
അങ്ങനെയാണ് അഗ്നിയിൽ നിന്നും പല രൂപത്തിൽ സ്തുതിച്ചിട്ടാണ് നമ്മൾ അഗ്നിയിൽ നിന്നും പലതരത്തിലുള്ള ധനം നേടുന്നത്. വൈദ്യുതി ഉപയോഗിച്ചാൽ പലതരം ഉപകരണങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നമുക്ക് ധനം നേടാം. ഇനി എൺപ എൺപത്തിയേഴ്. അതുകൊണ്ട് അന്നം ആഗ്രഹിക്കുന്നവര്, എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവര്, എന്തെങ്കിലും ഉൽപ്പന്നം ഉണ്ടാക്കുന്നവര് ഉദ്ദേശിക്കുന്നവര്, അല്ലെങ്കിൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ, അന്ന സാധാരണ നിലയിൽ അന്നായിട്ട് എടുക്കുകയാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവര് അഗ്നിദേവനെ പൂജിച്ചുകൊണ്ട് സ്തുതികൾ അർപ്പിക്കുക. അതിനനുസരിച്ച സ്തുതികൾ ശാസ്ത്രത്തിലൂടെ സമീപിക്കണം. പണ്ട് വിറകെടുത്ത് കത്തിച്ചിട്ടായിരുന്നു ചൂടാക്കിയിരുന്നത്. പിന്നെ പിന്നെ ഈ അഗ്നിയെ തന്നെ വൈദ്യുതോർജമാക്കി മാറ്റിയിട്ട് ഇലക്ട്രിക് ഉപകരണങ്ങളാക്കി മാറ്റി. പിന്നെ അഗ്നിയെ തന്നെ വേറെ രൂപത്തിൽ ഗ്യാസ് രൂപത്തിലെല്ലാം ആക്കിയിട്ട് ഇന്നത്തെ സ്റ്റൗ മാതിരിയുള്ളതാക്കി മാറ്റി. പണ്ടത്തെ മാതിരിയല്ല, പണ്ട് തിരി വെച്ചിട്ടായിരുന്നു, മണ്ണെണ്ണ ഒഴിച്ചിട്ട്. ഇപ്പൊ എന്താണ് ഗ്യാസ് സ്റ്റൗ ആണ്. അങ്ങനെ പല സ്തുതികളിലൂടെയാണ് നമ്മൾ അന്നങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനും, അതായത് പറഞ്ഞാൽ നമ്മൾ എന്ത് വേണം, ഭവനത്തിന് സന്തോഷം നൽകുന്ന, വീട്ടിന് സന്തോഷം നൽകുന്ന അഗ്നിക്ക് സ്തുതികൾ അർപ്പിക്കുക. നമ്മളെ വീട്ടിലും പലവിധം സ്തുതികൾ അർപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നി പല രൂപത്തിലായിട്ട് മാറ്റി മാറിയിട്ട് ഇസ്തിരിപ്പെട്ടിയായിട്ട് മാറും, ഹീറ്ററായിട്ട് മാറും, എ സി ആയിട്ട് മാറും, ഫ്രിഡ്ജായിട്ട് മാറും. ഇതെല്ലാം അഗ്നി കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള അഗ്നിതത്വം. അഗ്നി അടി അനുസരിച്ചിട്ടുള്ള അഗ്നിയായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്ര തത്വങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ഇതിനെല്ലാം വീടുകളിൽ ഉപയോഗിക്കുന്നത്. ഇനി എൺപത്തെട്ടാമത്തെ എൺപത്തെട്ടിൽ പറയുന്നു, ഇങ്ങനെ ജ്വലിച്ചിരുന്ന ഹാവിസിൽ അഗ്നിയിലാണ് നമ്മൾ ഹവിസാകുന്ന അന്നം നൽകുന്നത്. അതിന് വേണ്ട അന്നം, അതിന് തിന്നേണ്ട സാധനം നമ്മൾ ഹവിസാകുന്ന അന്നം അതിന് നൽകും. പെട്രോൾ നൽകും, ഡീസൽ നൽകും, വിറക് നൽകും. അതിനാകുന്ന ഹവിസ് അർപ്പിക്കുന്നു. അത് എങ്ങനെ വേണം? സുഹൃത്തിനെ എന്ന പോലെ സ്തുതിയോടുകൂടി ചെയ്യുക. സുഹൃത്തുക്കളെ പോലെ നമ്മൾ സ്തുതിച്ചിട്ട് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിക്ക് ഹവിസ് അർപ്പിക്കുക. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിച്ചു കഴിഞ്ഞാൽ വൈദ്യുതിയായിട്ട് അത് പ്രത്യക്ഷപ്പെടും, വെളിച്ചമായിട്ട് പ്രത്യക്ഷപ്പെടും, ചൂടായിട്ട് പ്രത്യക്ഷപ്പെടും, ഇലക്ട്രോ മാഗ്നറ്റിക് ആയിട്ട് വേവ്സ് ആയിട്ട് പുറപ്പെടും. അതിനു വേണ്ട ഹവിസുകള് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിക്ക് നൽകിയാൽ അഗ്നി ആ രൂപത്തിലായി മാറി നമുക്ക് എല്ലാ ഉന്നതികളും നൽകും. ഇനി എൺപത്തൊമ്പതില് ആ പാപങ്ങളെ, നമ്മുടെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കാനുള്ള അഗ്നിയാണ് നമുക്ക് പ്രാപ്തമായിരിക്കുന്നത് എന്ന് പറയുകയാണ് എൺപത്തൊമ്പതില്. നമ്മുടെ പാപം എന്ന് പറയുമ്പോൾ നമ്മൾ കഷ്ടപ്പെടുമ്പോഴാണ് പാപം എന്ന് പറയുന്നത്. കഷ്ടത മാറുമ്പോൾ പുണ്യം അല്ലെങ്കിൽ സുഖം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വിശന്നിരിക്കുമ്പോൾ നമ്മൾ പാപികളാണ്. അഗ്നി ഉപയോഗിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മൾ പുണ്യം ചെയ്തവരായി മാറും. അപ്പം നമ്മൾ എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും അധ്വാനിച്ചിട്ട്, അധ്വാനിക്കുക എന്ന് പറയുന്നത് തന്നെ ഊർജത്തിന്റെ സഹായത്താലാണ്. അധ്വാനിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കും, നല്ല സുന്ദരമായ ലോകമായിട്ട് മാറും. ഋഷപുത്രനായ ശ്രുതവർണു വേണ്ടി ജ്വലിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അന്ന് കാലത്ത് ഋഷികളുടെ കാലഘട്ടത്തിൽ പോലും അഗ്നിയെ തന്നെയാണ് മനുഷ്യർ ആശ്രയിച്ചിരിക്കുന്നത്, അവരുടെ പാപങ്ങളെല്ലാം കഷ്ടപ്പാടെല്ലാം ദൂരീകരിക്കുവാൻ വേണ്ടി. ഇനി തൊണ്ണൂറിൽ ഇനി തൊണ്ണൂറ് പറയാണ്, ഇത് അഗ്നി റെഡിയായിട്ട് കത്തിജ്വലിച്ച് വന്നിരിക്കുകയാണ്. ഋത്വിക്കുകളോടൊപ്പം അതിനെ കർമ്മം ചെയ്യുന്ന ആൾക്കാരോടൊപ്പം ഭൂമി സംബന്ധമായ യാഗത്തിൽ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കർമ്മങ്ങളിലും നിലയുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അഗ്നി ഉയർന്ന് ഭൂമിയിൽ എവിടെയെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അവിടെയെല്ലാം അഗ്നി വന്ന് ആഗതനായിരിക്കുകയാണ് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്ത് പറയുന്നു? കശ്യപൻ അഗ്നിയുടെ പിതാവും. അപ്പം ആദ്യമായിട്ട് അഗ്നിയെ ഉപയോഗിച്ചത് കശ്യപനാണെന്ന് ഇവിടെ വരുന്നു. അതുകൊണ്ടാണ് കശ്യപൻ അഗ്നിയുടെ പിതാവും ശ്രദ്ധാദേവി മാതാവും മനുസ്തോതാവുമാവുന്നു. അപ്പം മനുവിന്റെ കാലത്താണ് പ്രപഞ്ച സൃഷ്ടിയെല്ലാം. അപ്പം പിതാവും ശ്രദ്ധാദേവി, ശ്രദ്ധയോടുകൂടി കശ്യപന്റെ കാലഘട്ടത്തില് മനുഷ്യരെന്ത് ചെയ്തിട്ടുണ്ട്? അഗ്നിയെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ മുതലാണ്, മനുവിൽ നിന്ന് തുടങ്ങിയിട്ടാണ് പ്രപഞ്ച സൃഷ്ടിക്രമം തുടങ്ങിയത്. അപ്പം മനു ഓരോ മന്വന്തരമാണല്ലോ, ഓരോ മന്വന്തരം തുടങ്ങുന്ന ഓരോ മനുവിൽ നിന്നാണ്. ആ മനുവിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ അഗ്നി ഉപയോഗിച്ചിട്ടാണ് ഇന്നുള്ള എല്ലാ യാഗങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അഗ്നിയുടെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ലളിതമായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നത്.